ഈ വരുന്ന സെപ്റ്റംബർ 20-ാം തീയതി പൊന്നോണം 2024 സ്കൈ മീഡിയ സംഘടിപ്പിക്കുന്ന ഗംഭീര ഓണാഘോഷം അൽ അറബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ. മറക്കണ്ട, മാവേലി തമ്പ്രാനും ഉണ്ടാവും നിങ്ങളെ കാണാൻ.
മാവേലി കുറെ സമയം ഇതിനു വേണ്ടി, മേക്കപ്പിന് വേണ്ടി ഇരുന്നല്ലോ. ഇത്രയധികം സമയമൊക്കെ ഇതിനു വേണ്ടി വേണ്ടി വരുമോ?
ശരിക്ക് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് മാവേലിയെ ചെയ്യുകയാണെങ്കിൽ 2 മണിക്കൂർ എടുക്കും. കൃത്യമായി 2 മണിക്കൂർ എടുത്താൽ മാത്രമേ ഇങ്ങനെ ഈ രൂപത്തിലാക്കി മാവേലി തമ്പുരാനെ എഴുന്നള്ളിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത് ഇത്രയും പെർഫെക്റ്റ് ആയി നിൽക്കുന്ന. മീശയും കൃതാവും പിരിയവും മേക്കപ്പും എല്ലാം ചെയ്ത് കഴിയണമെങ്കിൽ 2 മണിക്കൂർ കറക്റ്റാണ്.
മാവേലിയുടെ ശരിക്കുള്ള പേരെന്താണ്?
ശരിക്കുള്ള പേര് ഷാജഹാൻ മുന്നാബായി.
ഷാജഹാൻ മുന്നാബായി. ആ, മുന്നാബായി, മുന്നാബായി എന്നാണ് നമ്മളെല്ലാവരും ഇവിടെ വിളിക്കാറ് അല്ലേ?
കോഴിക്കോട് ജില്ലയിലാണ്. ഇപ്പം 3 വർഷമായിട്ട് ഒരുപാട് വേദികളിൽ മാവേലി വേഷം ധരിക്കുന്നുണ്ട്. ഈ വർഷം ഇപ്പോൾ ഓൾറെഡി 10-18ഓളം വേദികൾ കഴിഞ്ഞു. നമുക്ക് ഓൾറെഡി ഒക്ടോബർ ലാസ്റ്റ് വരെ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത്ര പെർഫെക്റ്റ് ആയിട്ട് മാവേലി വേഷം ചെയ്തു തരുന്ന ആരാണ്?
അത് സ്പെഷ്യലായിട്ട് തന്നെ പറയണം, നമ്മുടെ രഞ്ജിത്ത് ഗോപാലാണ് ഈ മേക്കപ്പ് ചെയ്യുന്നത്. 2 മണിക്കൂർ ഇരുന്നിട്ട് കൃത്യമായി അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളാണ് രഞ്ജിത്ത് ഗോപാലേട്ടനാണ്.
നമ്മുടെ മുന്നാബായിനെ ഇങ്ങനെ മാവേലിയാക്കി മാറ്റിയത് ഈ രഞ്ജിത്ത് ഗോപാലാണ് കേട്ടോ. ആള് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊരു വേറൊരു മാവേലിയായിരുന്നു. അപ്പൊ ആരും മറക്കണ്ട, സെപ്റ്റംബർ 20 നമ്മുടെ അല്ലർബിയില് അടിച്ച് കേറി വാ മക്കളെ.